വീടെന്നത് ഓരോ കുടുംബത്തിന്റെയും സ്വപ്നമാണ്. വെയിലും മഴയുമേൽക്കാതെ കുടുംബവുമായി കയറിക്കിടക്കാൻ ഒരിടം. ഓരോ കുടുംബത്തിന്റെയും സുരക്ഷിതത്വം അടച്ചുറപ്പുള്ള വീടാണ്. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമോ? ഇങ്ങനെ ആശങ്കപ്പെട്ടിരുന്ന നൂറ്റി അറുപത്തിയഞ്ച് ഭൂരഹിതരായ പട്ടികവർഗ വിഭാഗത്തിലെ കുടുംബങ്ങൾക്കാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വീട് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഒരു കുടുംബത്തിന് ആറ് ലക്ഷം രൂപ വീതം ഒൻപത് ദശാംശം ഒൻപത് കോടി രൂപ ചെലവിലാണ് വയനാട് ജില്ലയിലെ പ്രകൃതി രമണീയമായ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് പരൂർകുന്നിൽ അതിമനോഹരവും സൗകര്യപ്രദവുമായ വീടുകൾ നിർമ്മിക്കുന്നത്. നൂറ്റി ഇരുപത്തിമൂന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. ഇതിൽ നൂറ്റിയൊൻപത് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത് മണ്ണ് സംരക്ഷണ വകുപ്പ് മുഖേനയാണ്. ബാക്കി നാൽപ്പത്തിരണ്ട് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഒരു വീടിന് ആറ് ലക്ഷം രൂപയാണ് അനുവദിക്കുന്നത്. വീടുകളിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപ ചെലവഴിച്ച് വൈദ്യുതി കണക്ഷനും ഒന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ ചെലവിൽ ജല അതോറിറ്റി മുഖേന കുടിവെള്ള കണക്ഷനും നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് റോഡ് നിർമ്മാണത്തിനുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഉടൻ നിർമ്മാണം പൂർത്തിയാക്കും. നിരാലംബരായ ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഈ സർക്കാർ വയനാട് ജില്ലയിൽ നടപ്പിലാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അതിലേക്കൊരു ചരിത്രം കൂടി പിറവിയെടുക്കുകയാണ്. നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ വിതരണം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാവിലെ കൽപ്പറ്റ ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നു.